ഹത്തയിലേക്ക് ഇനി ഒരു 20 മിനിറ്റും കൂടിയുള്ളൂ ഹത്തയിലെത്താൻ.
എല്ലാവർക്കും കൊച്ചു വർത്തമാനം വീഡിയോ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ട്രാവൽ വ്ളോഗാണ് ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ ഈ വ്ളോഗിന് രണ്ട് പ്രത്യേകതകളാണ് ഉള്ളത്. ഒന്ന്, നമ്മൾ ചെയ്യുന്നത് ഹത്തയിലേക്കാണെന്ന് നമ്മൾ വ്ളോഗ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഹത്തയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദുബായിയെ അപേക്ഷിച്ച് വളരെ ശാന്തമായിട്ടുള്ള ഒരു വില്ലേജാണ്. ഹത്ത വില്ലേജ് എന്നാണ് ഇവിടെ പറയുക. വളരെ ഒരുപാട് നാച്ചുറൽ ബ്യൂട്ടിയൊക്കെ ഉള്ള ഒരു ഏരിയയാണ് ഹത്ത. അതുപോലെ അവിടെ ഒരു ഡാമുണ്ട്. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ അവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ ഇവിടെ ഏകദേശം 30ഓളം ആളുകളുണ്ട്. ദുബായ് ബേസ് ചെയ്തിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റി സംഘടനയായ കനിവ് UAE കൂട്ടായ്മയുടെ കീഴിലാണ് ഈ ഒരു വൺ ഡേ ട്രിപ്പ് ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏകദേശം 150 കിലോമീറ്ററോളം ദൂരമുണ്ട് ദുബായിൽ നിന്ന് ഈ ഹത്ത എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ഹത്ത ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം, അവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഇന്ന് ഹത്തയിലേക്ക് പോവാം. നമ്മളിപ്പോൾ ഏകദേശം ഹത്തയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹത്ത ഇതുപോലുള്ള വലിയ വലിയ മലകൾ കൊണ്ട് ചുറ്റപ്പെട്ടാണ് കിടക്കുന്നത്. ഈ മലകൾക്ക് ജബൽ അൽ ഹജർ എന്നാണ് പറയുന്നത്. എന്ന് പറയുമ്പോൾ ഹജർ എന്ന് പറയുമ്പോൾ അറബിയിൽ റോക്സ് എന്നാണ്. അപ്പോൾ മൗണ്ടൻ റോക്സ് എന്നാണ് ഈ മലകളുടെ പേര്.
ഹത്തയിലേക്ക് ഇനി ഒരു 20 മിനിറ്റും കൂടിയുള്ളൂ ഹത്തയിലെത്താൻ.
ഇവിടെ നമ്മൾ ഹത്തയിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ആദ്യമായിട്ട് കാണുന്ന ഒരു പാർക്കാണ് അൽവാദി പാർക്ക്. അപ്പോൾ നമ്മളിവിടെ തൽക്കാലം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് അടുത്ത ഡെസ്റ്റിനേഷന് വേണ്ടിയിട്ട് വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ഇനി നമ്മൾ ഹിൽ വ്യൂ പാലസിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ ഈ പാർക്കുമായിട്ട് വളരെ നിയറസ്റ്റ് ആയിട്ടാണ് ഈ ഹിൽ വ്യൂ പാർക്ക് കിടക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. നമ്മളിവിടെ ഹിൽ പാർക്കിൽ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഹിൽ പാർക്കിൻ്റെ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഹത്തയുടെ ഒരു ഓൾമോസ്റ്റ് ഒരു എല്ലാ ഭാഗങ്ങളും കാണാൻ കഴിയും. ഇവിടെ കയറുക എന്ന് പറഞ്ഞ് കുറച്ച് പണിയാണ്.
ഈ ഹിൽ പാർക്കിലേക്ക് കയറി വരുന്ന പല സ്ഥലങ്ങളിലായിട്ട് ഇതുപോലുള്ള നമുക്ക് ചെറിയ ഷെഡുകൾ കാണാം. ഇതിൽ നമുക്ക് ബാർബിക്യൂ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹത്തയിലെ മറ്റൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഈ ഹെറിറ്റേജ് വില്ലേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ എന്തൊക്കെയാണ്, എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇതിനകത്തൂടി നമുക്കൊന്ന് കയറി നോക്കാം. ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ഒരുപാട് ഇതുപോലുള്ള ഷെഡുകൾ, അതുപോലെ ഇവിടെ എല്ലാം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് വളരെ ഗ്രാമീണമായിട്ടുള്ള ഒരു ശൈലി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. ഇത് പഴയ വീടുകളുടെയൊക്കെ മാതൃകകളിലുള്ള ഒരു റൂം അവർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് മജ്ലിസാണ്. ഈ അറേബ്യൻ സംസ്കാരത്തിലൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ മജ്ലിസ് എന്ന് പറഞ്ഞാൽ. അവർ അതിഥികളെയൊക്കെ സൽക്കരിക്കുന്നത് ഇത്തരത്തിലുള്ള മജ്ലിസുകളിലാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരുപാട് പുരാതന വീടുകളും മറ്റുള്ള അവരുടെ പുരാതന TV, മറ്റുള്ള മജ്ലീസുകളൊക്കെ നിലനിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞു. ആ തോക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കിച്ചണ്, മജ്ലീസുകളൊക്കെ വളരെ നല്ല ഒരു ഇതായിരുന്നു കാണാൻ.
അപ്പോൾ നമ്മൾ ഹെറിറ്റേജ് വില്ലേജ് ഇപ്പോൾ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു. നല്ല നല്ല രസമുള്ള ഒരുപാട് അവിടുത്തെ ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാഴ്ചകളുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഹത്ത ഡാമിലേക്കാണ്. അപ്പോൾ നമുക്കിനി അവിടുത്തെ കാഴ്ചകൾ കാണാം. നമ്മൾ ഹത്ത ഡാമിലേക്ക് വരുമ്പോൾ ഇതുപോലെ ഇവിടെ താഴെ വണ്ടി പാർക്ക് ചെയ്ത് മുകളിലോട്ട് നടക്കേണ്ടി വരും.
ഈ ഹത്തയുടെ ഡാമിൻ്റെ മുകളിൽ നിന്നുള്ളൊരു ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഹത്തയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഹത്തയുടെ ബോർഡേഴ്സ് രണ്ട് സ്റ്റേറ്റ്, അജ്മാൻ എന്ന് പറഞ്ഞ സ്റ്റേറ്റുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റൊരു ബോർഡർ ഒമാൻ എന്ന് പറഞ്ഞ മറ്റൊരു രാജ്യവുമായിട്ടാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഹജറൽ മൗണ്ടെയിൻ എന്ന് പറയുന്ന ഈ വലിയ മലകളുടെ ഇടയിൽ അതിലൊരു തെളിനീര് വന്ന് നിറഞ്ഞതുപോലെയാണ് ഇതിൻ്റെ ഒരു ഡാമിൻ്റെ നമുക്ക് അതിൽ നിന്നുള്ള അതിൻ്റെ ഒരു മുകളിൽ നിന്നുള്ള ഒരു ദൃശ്യം കാണുമ്പോൾ തോന്നുക. ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷൻ ആയിട്ടുണ്ട്. മലയാള സിനിമകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ലാൽ ജോസിൻ്റെ അറബിക്കഥ എന്ന് പറഞ്ഞ വളരെ പ്രശസ്തമായിട്ടുള്ള ആ ഒരു മൂവിയിലെ ഒരു ഗാനരംഗം ഇവിടെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഡാമിന് മുകളിൽ വരെ നമുക്ക് വാഹനങ്ങളിൽ തന്നെ വരാം. പക്ഷെ ഇന്ന് നല്ല റഷ് ആയത് കാരണം ഇതിൻ്റെ ഡാമിൻ്റെ മുകളിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇല്ലാത്തത് കാരണം താഴെ പോലീസുകാർ അവിടെ വെച്ചിട്ട് തന്നെ വലിയ വാഹനങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്യുകയാണ്. ഈ ഹത്തയിലെ മറ്റൊരു പ്രധാന അട്രാക്ഷനാണ് Hatta Kayak സർവീസ്. ഇത് പല ഓപ്ഷനുകൾ അവൈലബിൾ ആണ്, പല പ്രൈസുകളിൽ അവൈലബിൾ ആണ്. സിംഗിൾ കയാക്കുകൾ, അതുപോലെ ഡബിൾ കയാക്കുകൾ, സൈക്കിൾ ബോട്ട്, അങ്ങനെ ഒരുപാട് സർവീസുകൾ ഇവിടെ ഉണ്ട്. ഇന്ന് ഓഫ് ഡേ ആയതുകൊണ്ട് തന്നെ നല്ല ക്യൂ ആണ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് പേരുള്ളത് കൊണ്ടും നമ്മുടെ സമയക്കുറവ് കൊണ്ടും ഞങ്ങൾ കയാക്ക് സർവീസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഇവിടെ പാർക്കിംഗ് ഏരിയയിൽ കുതിര സവാരിക്കുള്ള ഒരു മൂന്ന് കുതിരകളെ, മൂന്നല്ല നാല് കുതിരകളെ കാണുന്നുണ്ട്.
വളരെ നല്ല എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാൻ കഴിഞ്ഞു. വളരെ നല്ല എൻജോയ്മെൻ്റായി, നല്ലൊരു ടൂറായി നമ്മൾ തിരിച്ച് പോവുകയാണ്.
അടിപൊളിയായിരുന്നു. ചോറ് നന്നായിരുന്നു, പായസം നന്നായിരുന്നു, ജ്യൂസ് അതിലേറെ നന്നായിരുന്നു.
അടിപൊളി അടിപൊളി അടിപൊളി.
നല്ല നല്ല ട്രിപ്പായിരുന്നു, നല്ല ട്രിപ്പായിരുന്നു.
വളരെ നല്ല ട്രിപ്പ്, നന്നായി എൻജോയ് ചെയ്തു.
വളരെയധികം ഇഷ്ടപ്പെട്ടു, സന്തോഷമായി. അടുത്ത വർഷവും നമ്മളിങ്ങനെ പ്രതീക്ഷിക്കും.
നന്നായിട്ടുണ്ടായിരുന്നു, നല്ല ട്രിപ്പ്, വളരെ എൻജോയ് ചെയ്തു. വളരെ നല്ല ട്രിപ്പായിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്തു. Thank you.
നല്ല ട്രിപ്പ്, അടിപൊളി ട്രിപ്പ്,
നല്ല അടിപൊളി.
അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വൺ ഡേ ടൂർ നല്ല ഒരു ഗുഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇവിടെ വരാം, നിങ്ങൾ താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാം. ഏകദേശം ഒരു 1 ഡേ അല്ലെങ്കിൽ 1.5 ഡേ എക്സ്പ്ലോർ ചെയ്യാനുള്ള കാഴ്ചകൾ ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നെന്തായാലും ഞങ്ങൾ ഈ ഒരു യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകളുമായി ഇനിയും വരാം. അതുവരേക്കും ബൈ.